സഹോദരന്മാരെ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ റഅയ്തു മൻളറൻ ഖത്തു അഫ്ളഅ മിനൽ ഖബർ. ഞാൻ അർശ് കണ്ടിട്ടുണ്ട്, കുർസി കണ്ടിട്ടുണ്ട്, നരകം കണ്ടിട്ടുണ്ട്, സ്വർഗം കണ്ടിട്ടുണ്ട്, എല്ലാ മലക്കൂത്ത് സമാവാത്തും എനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാത്തതില്ല. അവിടുന്ന് മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ടിട്ടുണ്ട്. അതിന് പുറമെ മദീനത്ത് പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ ആ ഒരു ഗ്രഹണ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപിലുള്ള ഭിത്തിയിൽ നരകവും സ്വർഗവും കാണിക്കപ്പെട്ടിട്ടുണ്ട്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മുത്തുനബി രണ്ടടി മുന്നോട്ട് വെച്ച് കൈനീട്ടുന്നത് ഞങ്ങൾ കണ്ടു. അല്പസമയം കഴിഞ്ഞ് എന്തോ ഭയപ്പെടുത്തുന്ന രംഗം കണ്ട് രണ്ടടി പിന്നോട്ടടിക്കുന്നതും ഞങ്ങൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര ശേഷം വിവരിച്ചു, എനിക്ക് ഈ നൃത്തത്തിൽ കാണിക്കപ്പെടാത്തതില്ല. സ്വർഗം എനിക്ക് ഈ ചുമരിൽ കാണിക്കപ്പെട്ടു. സ്വർഗത്തിലെ പഴങ്ങൾ ഞാൻ കണ്ടു. ആ പഴത്തിന്റെ കുലകൾ കണ്ടപ്പോൾ പറിക്കാൻ വേണ്ടി രണ്ടടി ഞാൻ മുന്നോട്ട് വെച്ചു. സമയമായില്ലല്ലോ എന്ന് കരുതി ഞാൻ പിന്നോട്ട് പോന്നതാണ്. നരകത്തിന്റെ ഭീകരമായിരിക്കുന്ന രംഗം എനിക്ക് കാണിക്കപ്പെട്ടു. ആ നരകത്തിന്റെ തീജ്വാലകൾ എന്റെ മുഖത്തേക്ക് ആളിപ്പടരുമോ എന്ന് ഭയപ്പെട്ട് ഞാൻ പിറകോട്ട് കാലെടുത്തു വെച്ചു. ഇങ്ങനെ സ്വർഗം കണ്ടിട്ടുണ്ട്, നരകം കണ്ടിട്ടുണ്ട്, മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ടിട്ടുണ്ട്, പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ കണ്ടുവന്ന മുത്തുനബി എന്നെപ്പോലെ നിങ്ങളെപ്പോലെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് കണ്ട് കണ്ടതുപോലെ വിശ്വസിച്ചവർ മാത്രമല്ല, അതെല്ലാം നേരിട്ട് കണ്ണുകൊണ്ട് കണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖബറിന്റെ ശിക്ഷ പോലെ വഷളായ ഒരു രംഗം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വഷളായത്, ഏറ്റവും ഭീകരമായത്, ഏറ്റവും ഭയങ്കരമായത്, ഏറ്റവും ശക്തമായത് ഖബറിലെ ശിക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഉപ്പയെ കൊണ്ടുപോയി കിടത്തിയ ഖബർ നമുക്ക് നാം കണ്ടിട്ടുണ്ട്. മഹ്ശറ കണ്ടില്ലെങ്കിലും സ്വർഗം കണ്ടില്ലെങ്കിലും നരകം കണ്ടില്ലെങ്കിലും ഉപ്പയെ കൊണ്ടുപോയി കിടത്തിയ ഖബർ നാം കണ്ടിട്ടുണ്ട്. ഉമ്മയെ കൊണ്ടുപോയി കിടത്തിയ ഖബർ കണ്ടിട്ടുണ്ട്. ആ ഖബറിലെ സൗകര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഖബറിലെ രംഗങ്ങൾ നമ്മൾ, ആ ഖബറിലെ അവസ്ഥകൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വിശാലമായിരിക്കുന്ന റൂമിനകത്ത് ഒരു ഉമ്മയോ ഒരു ഉപ്പയോ അല്ലെങ്കിൽ ഒരാളോ എന്തിനേറെ പറയണം, നമ്മുടെ ജയിലുകളിലുള്ള ഓരോ സെല്ലുകളിൽ അനുഭവപ്പെടുന്നത് എന്തൊക്കെയാ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട്, ശ്വാസം കിട്ടുന്നുണ്ട്, ഓക്സിജൻ കിട്ടുന്നുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുടുംബവും മറ്റാളുകളും വന്ന് സന്ദർശിക്കുന്നുണ്ട്. എന്നാൽ തന്നെ ഒരു സെല്ലിൽ കൊണ്ടുപോയിട്ടാൽ അതിന്റെ ഭീകരമായിരിക്കുന്ന അവസ്ഥ എന്താ ഒന്നോർത്തു നോക്കൂ. അങ്ങനത്തെ സ്ഥിതിക്ക്, അതല്ലെങ്കിൽ ഒരാളെ ഒരു റൂമിനകത്തിട്ട് വാതിലടച്ചിട്ട് ആവശ്യാനുസരണം ഭക്ഷണങ്ങളും കൂട്ടുകാരും കുടുംബക്കാരും ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് സന്ദർശിക്കുന്നുണ്ട്, കറങ്ങുന്ന ഫാനുണ്ട്, അല്ലെങ്കിൽ എ സി ഉണ്ട്. എന്നാൽ തന്നെ ആ റൂമിനകത്ത് ഒരാൾ പുറത്തിറങ്ങാതെ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ സ്ഥാനത്ത് ഖബറിലെ സൗകര്യം എടുത്തു നോക്കൂ. സ്വസ്ഥമായിട്ടൊന്ന് മലർന്നു കിടക്കാൻ കഴിയില്ല, സ്വസ്ഥമായിട്ട് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ കഴിയില്ല, സ്വസ്ഥമായിട്ട് ആരെയും പിന്നെ കാണുവാനില്ല. പിന്നെ എത്ര അടുത്താണ് തന്റെ വീടെങ്കിലും മക്കളെങ്കിലും തന്റെ സ്വന്തക്കാരും ബന്ധുക്കാരും വളരെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നതെങ്കിലും ആ മകൾക്കോ മക്കൾക്കോ ബന്ധുക്കാർക്കോ യാതൊരു ബോധവും ഇല്ല. അങ്ങനത്തെ ഭീകരമായ ഖബറ്, ആ ഖബറിനെ പോലെ ഭീകരമായ രംഗം ഞാൻ കണ്ടിട്ടില്ല.